ഖുതുബക്കൊക്കെ ഇജ്ജാതി വാൾ ഉപയോഗിക്കണം. ഈ വാളിനൊരു ചരിത്രം പറയാനുണ്ട്. ഇത് ടിപ്പു സുൽത്താന്റെ വാളാന്നാ പറയപ്പെടുന്നത്. ഇതിപ്പോ എവിടെയാണെന്നല്ല ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇത് വടകര വലിയ ജുമാഅത്ത് പള്ളിയിലാണ്. ഇത് ടിപ്പു കൊടുത്ത വാളാണ്. അപ്പം ഇതിനെ കുറിച്ച് ഈ പള്ളിക്കൊക്കെ ഒരു ചരിത്രം പറയാനുണ്ട്. നമ്മൾ ലത്തീഫ് ഉസ്താദിനെ പറയും. ഉസ്താദ്, എങ്ങനെയാണ് സംഭവം? ഈ വാളുടെ സംഭവം എങ്ങനെ?
ഇപ്പോൾ പഴയ കാലത്ത് വടകരയായിട്ട് നമ്മുടെ ടിപ്പു സുൽത്താൻ വലിയ ബന്ധമായിരുന്നു പഴയകാലം മുതലേ.
പഴയ കാലം മുതൽ.
പഴയകാലം. അപ്പോൾ ടിപ്പു സുൽത്താൻ പല പ്രാവശ്യം ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ചരിത്രം പറയപ്പെടുന്നത് ഈ വാള് ഈ പള്ളിയിലേക്ക് നൽകിയിരുന്നു. അങ്ങനെയാണ് ജുമാ ഖുതുബക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത്.
പക്ഷെ ഇത് നിങ്ങൾ നോക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഉസ്താദ്, ഇത് മറ്റേ മൂർച്ചയുണ്ട്.
മൂർച്ചയുണ്ട്.
ഏകദേശം ഇപ്പൊ അത്യാവശ്യം പഴക്കമുണ്ടല്ലോ.
പഴക്കമുണ്ടല്ലേ?
ഇപ്പോഴും അതായത് ഇങ്ങനെ ആവക്കാണെങ്കിൽ ഇതാവും, കൈക്കൊക്കെ പരിക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അത് നേസ വാള്.
അതുപോലെ തന്നെ ഈ പള്ളിക്ക് എത്ര വർഷക്കാലം പഴക്കമുണ്ട്?
പള്ളിക്ക് ഏകദേശം പിന്നെ ഒരു 600 വർഷം കാലം മുമ്പുള്ള പള്ളിയാണിത്. ഈ ചരിത്രത്തിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പിന്നെ ഈ രൂപത്തിൽ ആക്കപ്പെട്ടത് പത്തിരുന്നൂറ് വർഷമായി. പക്ഷെ പത്തറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് എടുത്തത്. അപ്പോൾ ഈ പള്ളിയുടെ തുടക്കം ആദ്യമായി ബഹുമാനപ്പെട്ട മാലിക് ബിൻ ഹബീബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ പള്ളി നിർമ്മിച്ചത്.
പാറപ്പള്ളിയിലൊക്കെ
ആ പാറപ്പള്ളിയിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് ഇവിടെ പള്ളിയൊക്കെ വന്നതെന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഒരു വാതിൽ കാണുന്നില്ല. ആ വാതിൽ ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ പിന്നെ ഈ പള്ളിയിലേക്ക് നിർമ്മിച്ചു കൊടുത്തയച്ചാന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇവിടുന്ന് നിർമ്മിക്കപ്പെട്ടതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ചരിത്രത്തിൽ അങ്ങനെ വലിയ അറിയപ്പെട്ട സംഭവമാണ്. പിന്നെ ഇവിടെ ഈ പള്ളി എന്ന് വെച്ചാൽ വലിയ വടകര വലിയ ജുമാഅത്ത് പള്ളി. കാരണം ഇവിടെ ഒരുപാട് പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ച് പിന്നെ ഒരുപാട് പള്ളികളെ കൊണ്ട് അറിയപ്പെടുന്നത് വടകര വലിയ ജുമാഅത്ത് പള്ളി എന്ന രൂപത്തിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഉസ്താദ് ഇവിടെ എത്തിച്ചേർന്നത് വലിയ സന്തോഷമാണ്.
പക്ഷെ ഇപ്പൊ വടകര എത്തിയപ്പം ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ഇപ്പൊ മണ്ണിനെ തേടി മനുഷ്യനെ തേടി സമസ്ത 100-ാം വാർഷിക പ്രചരണം ഇന്ന് വടകരയിൽ തുടക്കം കുറിക്കുകയാണ്. നമ്മൾ കണ്ണൂർ ജില്ലയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടകിലേക്ക് പോകാനുണ്ട് ഇൻഷാ അല്ലാ. എന്ന ടൈറ്റാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ടിപ്പുവിന്റെ ഈ വാളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. കേരളത്തിലെ 11,000 മദ്രസകൾക്ക് ചരിത്രം കുറിച്ചൊരു മണ്ണിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അതെ, വടകരയിലെ ഈ ഗ്രൗണ്ടിനൊരു ചരിത്രം പറയാനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 19-ാമത്തെ വാർഷികം 1951-ൽ ഈ ഗ്രൗണ്ടിലാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഈ ഗ്രൗണ്ടിലാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ 19-ാമത്തെ വാർഷികം നടന്നിട്ടുള്ളത്. ഷർഫുസ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇത് വടകര താഴങ്ങാടിയിലെ പിന്നെ വലിയൊരു മൈതാനമാണ്. ഇവിടെ വെച്ചാണ് 1951-ല് മാർച്ച് 23, 24, 25 തീയതി, അറബി മാസം ഷഹബാൻ എന്ന് ചരിത്രത്തിൽ പറയുന്നു. അപ്പൊ അന്ന് ഇവിടെ വെച്ചാണ് നമ്മുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പിന്നെ പ്രഥമ തീരുമാനം കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് ഉണ്ടായ സമ്മേളനമാണ്. ഇവിടുന്നാണ് പിന്നെ മദ്രസക്ക് തുടക്കം കുറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
മാഷാ അല്ലാ, ഈ ഗ്രൗണ്ടിന് അതാ അതിവിശാലമായ ഗ്രൗണ്ട് തന്നെയാണ്. അന്നത്തെ 19-ാമത്തെ വാർഷികം എന്ന് പറയുമ്പോ ഇന്ന് സമസ്ത 100-ലാണ് എത്തി നിൽക്കുന്നത്. മാഷാ അല്ലാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല 100-ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു തആല നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പൊ നമ്മളെ
അപ്പൊ ഈ ഗ്രൗണ്ടിന് വല്ലാത്തൊരു മാധുര്യമുണ്ട്. ഈ കേരളത്തിലെ 11,000 മദ്രസ, കേരളത്തിലല്ല കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തും സമസ്ത പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഗ്രൗണ്ടിന് ഇത് കാണാനും അറിയാനും സാധിച്ചു, മണ്ണിനെ തേടി മനുഷ്യനെ തേടിയുള്ള യാത്രയിൽ.
നമ്മുടെ ബഹുമാനപ്പെട്ട വില്യാപ്പള്ളി ഉസ്താദ്, സമസ്ത മുഷാവറ അംഗം ചേലക്കാട് ഉസ്താദ് ഒക്കെ ഇവിടെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അവരൊക്കെ വഫാത്ത്, അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ നിസാമി ഉസ്താദൊക്കെ ഇവിടെ വടകര ജോലിയൊക്കെ ചെയ്തപ്പോൾ വിദ്യാഭ്യാസ ഭവന്റെ പഴയ കാലഘട്ടത്തിൽ ഈ ചരിത്ര സംഭവമായിരുന്നു ഇത്. എന്നും വടകരക്കാർക്ക് ഒരു അഭിമാനമുള്ള സ്ഥലം തന്നെയാണ്.
പിന്നെ വേറെ കാര്യം, നമ്മൾ കൊടുന്ന് കാണിക്കാണ്. ഇവിടുത്തെ വടകരക്ക് നിങ്ങൾ അറിയാതെ പോണ ഒരുപാട് രഹസ്യമുണ്ട്, ചരിത്രമുണ്ട്. വലിയ ഉപകാരമായി നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് ഭയങ്കര ഉപകാരമായി.
അൽഹംദുലില്ലാ.
ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ അറിയണത്.
കാണുന്നത്.
വടകരയെ കൂടെ എത്ര നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വലിയ നേതാക്കന്മാരൊക്കെ പങ്കെടുത്തു. അതിൽ നമ്മളെ അള്ളാഹ് ഉൾപ്പെടുത്തില്ല.
ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്.
മണ്ണിന് പ്രത്യേകത.
ഇൻഷാ അല്ലാ. കണ്ണൂർ ജില്ലയിലെ ഫസ്റ്റ് സ്വീകരണം നമ്മൾ തേടിയിട്ട് ഇതാ പൊതുവാച്ചേരിന്റെ മണ്ണിലേക്ക് വരുന്നത്. മാഷാ അല്ലാ, വളരെയധികം ഇവിടുത്തെ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ പൊതുവാച്ചേരി മർക്കസുൽ മദ്രസ വിദ്യാർത്ഥികളും ബൈക്ക് റാലിയും അതുപോലെ തന്നെ ഏകദേശം 2-3 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് തന്നെ നമ്മുടെ ഈ യാത്രയെ സ്വീകരിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. മാഷാ അല്ലാ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ജൗഹറലി ശിഹാബ് തങ്ങൾ അടക്കം പഠിച്ചിട്ടുള്ള ഒരു ദർസാണ്. ബഹുമാനപ്പെട്ട തങ്ങള് പാണക്കാട് മലപ്പുറം ജില്ലക്കാരനാണ്. ബഹുമാനപ്പെട്ട തങ്ങളടക്കം ഈ കണ്ണൂർ ജില്ലയിലെ ഈ പൊതുവാച്ചേരി ദർസിലാണ് പഠിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ ഉസ്താദ് ബഹുമാനപ്പെട്ട റസാഖ് ഉസ്താദ് പറയും, എൻ്റെ വന്ദ്യരായ ഷുഹൈബ് ഉസ്താദിന്റെ ഒക്കെ ഉസ്താദായിട്ടും വരും. മാഷാ അല്ലാ, നമ്മുടെ ഫരീദ് ഉസ്താദിന്റെ ആ കീഴിലായിട്ടുള്ള മർക്കസുൽ മദർസിന്റെ 60ഓളം ദർസുകളിലെ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ദർസാണ് ഈ പൊതുവാച്ചേരി ദർസ്. അതിനപ്പുറം ഇവിടുത്തെ SKSSFിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെയും ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മാഷാ അല്ലാ, തങ്ങളെ ഇവിടെ എത്രത്തോളം കുട്ടികൾ, തങ്ങളെ നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ തങ്ങളെ ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഈ ദർസിൽ?
ഇവിടെ ഇപ്പോൾ നിലവിൽ 98 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
98, കുറച്ച് കൊടുക്കണം കേട്ടോ. 98
98 വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. മാഷാ അല്ലാ, 98.
അൽഹംദുലില്ലാ.
ഇവിടെ ഹിഫ്ള് കോളേജ് ഉണ്ടോ?
ഹിഫ്ള് പിന്നെ കോളേജായിട്ട് മുമ്പിലുണ്ടായിരുന്നു. ഇപ്പോൾ ദൗറ നടത്തുന്ന ഒരാൾ ഏകദേശം 60 വിദ്യാർത്ഥികളോട് ഹാഫിളീങ്ങളാണ്.
60 വിദ്യാർത്ഥികളും. മാഷാ അല്ലാ.
7 സാദാത്യങ്ങളോ നിലവിൽ പിന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള 3 പിന്നെ സുഹൃത്തുക്കൾ കൂടി പിന്നെ ഇവിടെ രണ്ടാം മുദ്രിസായിട്ട് സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന കണ്ണൂർ ജില്ലാ ദർസ് ഫെസ്റ്റിൽ 1-ാം സ്ഥാനവും ഇതുവരെ അതുപോലെ സ്റ്റേറ്റിൽ 3-ാം സ്ഥാനവും 4-ാം സ്ഥാനവുമായിട്ട് എന്നും ഈ പൊതുവാച്ചേരി ദർസ് ഉണ്ട്.
ഇതുവരെ
വളരെയധികം ആ വിഷയത്തിൽ സന്തോഷമുണ്ട്.
മാഷാ അല്ലാ. അതായത് ദർസ്, ജാമിയ ദർസ് ഫെസ്റ്റ് ഇങ്ങനെ മത്സര ഇനങ്ങളിലൊക്കെ ഇത് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ ഏകദേശം 100ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ തങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതായത് ബൗദ്ധിക വിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള കേരളത്തിന് പുറത്തു പോയിട്ടുള്ള ഭാഷാ പഠനങ്ങൾക്കും ഒക്കെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുൻപന്തിയിലാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ദർസ് ഖിയാമത്ത് വരെ അള്ളാഹു തആല നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് സയ്യിദന്മാർ പഠിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് കൂടുതൽ നമ്മൾ സംസാരിക്കലൊക്കെ അനാദരവാണ്. ഇവിടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ദാ, അവരൊക്കെ കാണിച്ചു കൊടുക്കുമോനെ, അവരൊക്കെ വെറുതെ നിൽക്കണ്. ഒരു പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ സമയമില്ല. ഇനി നൂഞ്ഞേരി ദർസക്ക് പോവാണ്ട്, അവിടെ പോയിട്ട് പിന്നെ അവിടേക്ക് പോവാണ്ട്, പിന്നെ കൊടകിലെത്താണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി കൊടകിലാണ്. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. നമ്മൾ ഫസ്റ്റ് സ്വീകരണം അത് ഇവിടെ കളറായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ ആരൊക്കെ ഇതിന് ഓടിയിട്ടുണ്ടോ ഇന്നലെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇവിടെ പൊതുവാചാര്യം ഡേറ്റ് എടുക്കുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. തഹിയ്യയിൽ ഇവിടെ മുൻപന്തിയിലാണ്, ഇപ്പൊ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സംസ്ഥാന 100-ാം വാർഷിക പ്രകടനത്തിന് നമ്മുടെ ഒരു ബുള്ളറ്റും വന്നപ്പോ തന്നെ ഇത്ര കളറാക്കിയിട്ടുണ്ട്. ഇനി ജിഫ്രി തങ്ങളെ യാത്രക്ക് വരുമ്പോ ഇവിടെ തവിട് പൊടിയാവും. മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എവിടെ ഒരുമിച്ച് കൂടണോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ. മാഷാ അല്ലാഹ്, നമ്മുടെ യാത്ര കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പരിചയപ്പെടുത്തുന്നു. സമസ്തയുടെ പ്രധാനപ്പെട്ട ഇപ്പോൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ജനമനസ്സ് ഏറ്റെടുത്ത തഹിയ്യ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരുപാട് സംഭാവനകൾ ചെയ്യുന്നു. പക്ഷെ അതിൽ നമ്മുടെ യാത്രയിൽ നൂഞ്ഞേരി ദർസിലാണ് എത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ദർസാണ്. ഒരുപാട് 120ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ദർസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അഷ്റഫ് ഖാസിം ഉസ്താദിന്റെ ദർസിലാണ്. മാഷാ അല്ലാഹ്, ഇവിടെ ഉസ്താദ് അവർ പറയാണ് ഞങ്ങളുടെ ദർസിന്റെ തഹിയ്യ ഉദ്ഘാടനം നമ്മുടെ ഈ യാത്രയിൽ തന്നെ അവർ ചെയ്യാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മള് അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. കേരളത്തിൽ ഒരുപാട് പള്ളി ദർസുകൾ നമ്മൾ സഞ്ചരിച്ചു, അതുപോലെ തന്നെ കോളേജുകളും സഞ്ചരിച്ചു. ഇതൊരു പള്ളി ദർസാണ്, ഒരു പള്ളി ദർസിന്റെ ക്യാമ്പസാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല, കാരണം ഒരു വ്യത്യസ്തമായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും. മാഷാ അല്ലാഹ്, ഇവിടുത്തെ ഒരു ലൈബ്രറിയാണ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബാണ്. വിദ്യാർത്ഥികൾ, ദർസ് വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായിട്ട് വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിക്ക് വേണ്ടിയിട്ട് നൂഞ്ഞേരി ദർസിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട 120ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസാണ്. ബഹുമാനപ്പെട്ട അഷ്റഫ് ഖാസിം ഉസ്താദിന്റെ ദർസാണ്. മാഷാ അല്ലാഹ്, ഇവിടുത്തെ വിദ്യാർത്ഥികളും ഉസ്താദിന്റെ കീഴിൽ തന്നെ ഇപ്പൊ തന്നെ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഇവിടെ നമ്മുടെ തഹിയ്യ ഫണ്ട് ശേഖരണം അതുപോലെ തന്നെ അതിലേക്ക് ഭാഗമാവുകയും ചെയ്തല്ലോ. മാഷാ അല്ലാഹ്, അതിലുപരി ഈ 120 കുട്ടികൾ പഠിക്കുന്ന ഈ ദർസ് നമ്മൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ മറ്റിടത്താണെങ്കിൽ ഒരു 10 കുട്ടികൾ 15 കുട്ടികളാകുമ്പോൾ തന്നെ ക്യാൻറ്റീൻ സമ്പ്രദായത്തിലേക്ക് പോകും. മാഷാ അല്ലാഹ്, ഇവിടെ 120 കുട്ടികളോളം പഠിക്കണ ഈ ദർസിൽ എല്ലാം 3 നേരവും അല്ലേ? 3 നേരവും വീടുകളിലാണ് ഭക്ഷണം. അതാണ് പാരമ്പര്യം. മാഷാ അല്ലാഹ്. അത് ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാരുണ്ട്, ഉമറാക്കളുണ്ട്, അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകട്ടെ. ഞാൻ പിന്നെ കൂടുതൽ ദ്വാ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ ഇവരെ ഈ മുത്താലിമീങ്ങളും ഉസ്താദിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് മതി. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതായത് നാട്ടുകാരായ മുത്താലിം ദർസ് എന്നുള്ളതിനപ്പുറം നാട്ടുകാരായ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്നതല്ലേ? അതെന്താ സംഭവം?
ഉസ്താദിന്റെ കീഴിൽ 120ഓളം മുത്തഅല്ലിമീങ്ങൾ പഠിക്കുകയും ഈ ദർസിന്റെ കീഴിൽ ഹിറ എന്ന സമ്പ്രദായം കെട്ടിപ്പടുക്കുകയും അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ കീഴിൽ 5-6 ബ്രാഞ്ചുകളും ഒരു കോളേജ് ശ്രീകണ്ഠാപുരം പഴയങ്ങാടിയിൽ ഒരു കോളേജുമുണ്ട്. അൽഹംദുലില്ലാ ഈ ഹിറ എന്ന സമ്പ്രദായം മുത്തഅല്ലിമീങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തുക എന്നതിലുപരി ഉസ്താദിന്റെ ചിന്തകളും ആശയങ്ങളുടെ പിറകിലായിട്ട് ഉസ്താദിന്റെ പൂർണ്ണ സാന്നിധ്യത്തോടു കൂടി നാട്ടുകാരായ യുവാക്കൾക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും കൂടിയിട്ട് എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം തുടങ്ങിയിട്ട് ഒരു 8 മണി വരെ നടക്കുന്ന ഒരു ഉസ്താദിന്റെ ഹിദായ ക്ലാസ് ഉണ്ട്. അവിടുന്ന് പഠിപ്പിക്കുന്നത് ഖുർആനിന്റെ ആശയങ്ങൾ, അതിന്റെ ഉള്ളിലേക്ക് ആഴത്തിലിറങ്ങിയിട്ടുള്ള ചിന്തകളാണ്. ഇന്ന് നമ്മുടെ കാലത്തൊക്കെ ഇല്ലാതായി പോകുന്ന ചിന്തകളും അത് തന്നെയാണ്. എത്രമാത്രം ഖുർആൻ നമ്മുടെ സമുദായത്തിന് എത്രമാത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്ന പൂർണ്ണമായ ചിന്തകൾ അതൊക്കെ ഉസ്താദ് ഇവിടുന്ന് കൃത്യമായിട്ട് നമ്മുടെ നൂഞ്ഞേരി മഹല്ല് നിവാസികൾക്ക് ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കണമെന്ന് വെച്ചാല് ഇതിനൊക്കെ ഇത്ര സപ്പോർട്ടും ഇതിന് ഫണ്ടും കാര്യങ്ങളൊക്കെ നാട്ടുകാരനാണോ?
അൽഹംദുലില്ലാ അതൊക്കെ നാട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ട് കൂടി തന്നെയാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മുമ്പിൽ ഇങ്ങനെ പറയാൻ പാടില്ല കേട്ടാ, നമ്മള് അനാദരവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ജമിയത്തുൽ മുദരിസീൻ സംസ്ഥാന അവാർഡൊക്കെ നേടിയ മഹാമനീഷിയാണ്. ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് ഈ കാണുന്ന ഇതൊക്കെ. ഉസ്താദ് നമ്മളെ വീഡിയോയിൽ ഉസ്താദ് നിൽക്കണം, ഉസ്താദിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഉസ്താദ്മാരെ മുദരിസ്മാരെ കൂട്ടത്തിൽ ഉസ്താദ് നല്ല അറിയപ്പെട്ട ആളാണ്, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട ആളാണ്. പക്ഷെ പൊതുജനങ്ങൾക്കിടയിൽ, അതായത് കണ്ണൂരിനപ്പുറം നമ്മൾ വീഡിയോ കാണുന്ന ആളുകളുണ്ടല്ലോ, മലപ്പുറക്കാരും മറ്റുള്ളതും മറ്റുള്ള കേരളത്തിന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ വീഡിയോ ഇനിയിപ്പോൾ കാണാൻ പോകണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അവരൊക്കെ നമ്മൾ ഈ നൂഞ്ഞേരി ദർസ് പരിചയപ്പെടട്ടെ. പക്ഷെ പിന്നെ എന്താ വ്യത്യസ്തമായിട്ട് ഇവിടെ നിങ്ങൾക്ക് നമ്മളുടെ, അതായത് മറ്റുള്ള ദർസുകളിലും ഇവിടുന്ന് ഇത് കണ്ടു പഠിക്കണം എന്ന് പറയാൻ മാത്രമുള്ളത്?
മറ്റുള്ള ദർസുകളിലും കണ്ടു പഠിക്കുക എന്നുള്ളത് എല്ലാ ദർസുകളിലും കിതാബിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക, കിതാബിൽ മാത്രം പഠനം കൊടുക്കുക എന്നതിലുപരി ഉസ്താദ് ഇവിടുന്ന് മതഭൗതിക വിദ്യാഭ്യാസങ്ങൾ ഒരുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അഥവാ കിതാബുകൾ യാതൊരു കുറവും വരാതെ ഒരുപാട് ഭൗതികത്തിലും ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഒരു മുത്തഅല്ലിം ഒരു കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മുത്തഅല്ലിമിന് എന്തൊക്കെ ആവശ്യമുണ്ട്, ഇന്നിന്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ ഉസ്താദിന്റെ ശീർഷകത്തിൽ നിന്നും ഉസ്താദ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ വനിതകൾക്കും പുറം നാടുകളിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് കുട്ടികൾ വരുന്ന, വനിതകൾ വരുന്ന ഒരു സമ്പ്രദായമുണ്ട്. തർബിയ കോഴ്സ് എന്ന് പറയും. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ക്ലാസ്സും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓൺലൈനുമായിട്ട് ആ കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ഓൺലൈനിൽ.
ഓൺലൈനിൽ.
അത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടം ഓൺലൈൻ, അതായത് നമ്മളിപ്പോ ഒന്ന് പറഞ്ഞതാ, നമ്മൾ അത്യാവശ്യം വലിയ ദർസ് 120ഓളം വിദ്യാർത്ഥികളുടെ ദർസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ നമ്മൾ ഈ വീഡിയോ പതിനായിരങ്ങള് ലക്ഷങ്ങൾ കാണാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. അപ്പം ഇത് അങ്ങനെ ഓൺലൈൻ വിഭാഗത്തിലും പഠനങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ സുവ്യക്തമാവുക.
പറഞ്ഞിട്ട് A to Z എന്ന് തന്നെ പറയാം. നമ്മുടെ ദർശനം സംബന്ധിച്ചിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ഹിറ സെന്റർ, ആ പേര് പോലും ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന പേരാണ്. ഇതുപോലെ ഒരു നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തി പൂർണ്ണമായി സ്വന്തം ഉത്തരവാദിത്തം സ്പോൺസർ ചെയ്ത ഒരു ബിൽഡിംഗ് ആയിരുന്നു, 2-3 നിലകളിലായിട്ട്. അതുപോലെ ഇവിടെ നിൽക്കുന്ന കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉസ്താദ് കണ്ടോന്നറിയില്ല, അവിടെ ഈ അതിന്റെ ഒരു ചെറിയ ക്യാബിനുണ്ട്. അതിലെല്ലാ ആധുനികമായിട്ട് ഡിജിറ്റലായിട്ട് ചെയ്യാൻ കഴിയുന്ന വോക്കൽ മറ്റേ ശബ്ദത്തിന്റെ ഇതും മറ്റേ ഡിജിറ്റലൈസേഷൻ അങ്ങനെയല്ല ക്യാമറ എല്ലാ കാര്യങ്ങളും A to Z സംവിധാനങ്ങൾ നിങ്ങളെ കാണുന്ന റൂമിലുണ്ട്. പിന്നെ അവിടെ എല്ലാവരും പറയുന്ന ഹൈലൈറ്റ് തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവിടെ വരുന്നവരെല്ലാം ഇന്ന് മിക്ക പരിപാടികളും ഉസ്താദിന്റെ നേതൃത്വത്തിലും സഹകരണത്തോടെ കുട്ടികളുടെ സഹകരണത്തോടെ ഈ ദർസിൽ എല്ലാ പരിപാടിയും, അതുപോലെ തന്നെ സംസ്ഥന്റെ മിക്ക പരിപാടികളും ഇന്ന് ഹിറാ സെന്റർ നടത്തപ്പെടുന്നുണ്ട്. ഒരുപാട് പരിപാടികൾ നടത്തപ്പെട്ടിട്ടുമുണ്ട്. എല്ലാ നിലയിലും പൂർണ്ണമായ രീതിയിൽ. അതാണ് ആദ്യമേ പറഞ്ഞത്, A to Z എന്ന് തന്നെ പറയും ഒരു ദർശനം സംബന്ധിച്ചിട്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ പിന്നെ ഇത് പാരമ്പര്യ പള്ളി, അത് ഇത്ര നമ്മൾ കാണുമ്പോൾ ഒരു ഭൗതിക കോളേജ് ആയിരിക്കും, പക്ഷെ പാരമ്പര്യത്തിന്റെ തനിമയിലൂന്നി നമ്മുടെ ഉസ്താദിനോടും നമ്മുടെ കുട്ടികളോടും ചോദിച്ചു നിങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്തിട്ടാണ് എടുത്തത്. അല്ല, ഒരു ദർസിന്റെ ഒരു പാരമ്പര്യമുണ്ട്, പൊതുവെ ഒരു പൊന്നാനി സിലബസിന്റെ ഒരു പാരമ്പര്യമുണ്ട്. അതായത് ദർസുകളിൽ ഇന്റർവ്യൂ ചെയ്യുന്ന സ്വഭാവമില്ല. കാരണം ഏത് കുട്ടിയാണ് അള്ളാഹു താലാന്റെ ഇൽമില് ദീനില് പണ്ഡിതനാവുക എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ ഒരു കുട്ടീനെ ഇന്റർവ്യൂ ചെയ്യാണ്, ആ കുട്ടീനെ കിട്ടിയില്ല, പക്ഷെ ആ കുട്ടീനെ ഒഴിവാക്കി, പക്ഷെ ആ കുട്ടി പിന്നെ വേറെ ഏതെങ്കിലും തെറ്റിലേക്ക് പോകണ കാരണം നമ്മൾ ഈ കാരണമാണല്ലോ വരുന്നത്. പക്ഷെ നേരെ മറിച്ച് ആ കുട്ടീനെ ഒന്നും അറിയാത്ത കുട്ടിയാണെങ്കിലും എടുത്തതിനെ പഠിപ്പിച്ച് അള്ളാഹു താലാ ദീനിൽ അവനെ ഫക്കീഹാക്കി മാറ്റുക എന്നുള്ളത് ഒരു ഉസ്താദ്മാർ കൊടുക്കണ ധർമ്മം. അതാണ് ഇത്ര ഈ വിശാലമായ ക്യാമ്പസ് എനിക്ക് ഉണർത്തി പറയുള്ളത്. ഉസ്താദ് ഇവിടെ ഇന്റർവ്യൂ ചെയ്തിട്ടൊന്നുമല്ല, ഇത് പാരമ്പര്യ പള്ളി ദർസിന്റെ ആ തനിമയിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനമാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെപ്പെട്ട ഉമറാക്കൾ ഇതാ ഇവരൊക്കെയാണല്ലോ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണല്ലോ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ എന്റെ നമ്മളെ കൂട്ടുകാരൻ മുഹമ്മദ് ഫൈസി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്നപ്പോ സന്തോഷമായത് ആദ്യം തന്നെ ഒരു ഉജ്ജ്വലമായ സ്വീകരണം നമ്മ ന്യൂഞ്ഞേരിയിലെ പ്രിയപ്പെട്ട ദർസ് വിദ്യാർത്ഥികൾ. അത് കഴിഞ്ഞിട്ട് നേരെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ മക്കാമിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഈ മഹാന്റെ എനിക്ക് ഞാൻ കൂടുതലും നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണല്ലോ, നമ്മുടെ തീം മണ്ണിനെ തേടി മനുഷ്യനെ തേടി. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഒരു മഹാന്മാരെ കബറും ഒക്കെ നമ്മൾ എത്തിപ്പെടുന്നത്. ഈ മഹാനെ കുറിച്ചൊന്ന് പറയണമെങ്കിൽ
ഈ ഇവിടെ മറപ്പെട്ടെടുക്കുന്ന ഇപ്പം നമ്മൾ സിയാറത്ത് ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട മർഹൂം മുഹമ്മദ് കുട്ടി തങ്ങളുടെ പിതാവാണ് കുഞ്ഞഹമ്മദ് ശേഖ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് മലബാറിന്റെ കേരളത്തിലെ അറിയപ്പെടുന്ന ഷെയ്ഖാണ്. പഴയ കാലത്ത് മക്കത്ത് 12 വർഷത്തോളം ജീവിക്കുകയും ഇജാസത്ത് നേടി നമ്മുടെ നാട്ടിൽ വരികയും ചെയ്ത് നമ്മുടെ നാട്ടിലെ ആ പാരമ്പര്യമാണ് ഇവിടെ തുടർന്നു പോരുന്നത്. അദ്ദേഹത്തിന്റെ പൗത്രനാണ് ഈ മുഹമ്മദ് കുട്ടി തങ്ങൾ മറപ്പെട്ട് കിടക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു ഇസ്ലാമിക പാരമ്പര്യം ഉള്ള ഒരു മഹല്ല് എന്ന നിലക്ക് സമസ്തയിൽ അടിയുറച്ച് വിശ്വസിച്ച് അവരെ കൂടെ പോകുന്ന ഒരു മഹല്ലും എന്ന ഒരു പ്രത്യേകത നമുക്കുണ്ട്. എല്ലാ അർത്ഥത്തിലും ഈ രംഗത്ത് നിങ്ങൾ ഇപ്പം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഈ സന്ദേശങ്ങൾ എല്ലാ ദിക്കിലും എത്തട്ടെ. അതിന് മുന്നിട്ടിറങ്ങിയ ഹക്കീം ഫൈസി ഉസ്താദിനെ ആദ്യമായി അഭിനന്ദിക്കുകയും ഈ നൂഞ്ഞേരി മഹലിലേക്ക് വന്നതിന് ആതിഥേയത്വം സ്വീകരിച്ച് ഞങ്ങൾ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രചരണം നമ്മുടെ ഹക്കീം ഉസ്താദ് ബൈക്ക് യാത്ര വഴി നടത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കണ്ണൂർ ജില്ലയിൽ വളരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് സ്വീകരണ കേന്ദ്രമുള്ളത്. അതിൽ നമ്മുടെ നൂഞ്ഞേരി മഹലിനെയും നമ്മുടെ ദർശനെയും തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അത് വലിയൊരു അഭിമാനമായി നമ്മൾ കാണുകയാണ്. കാരണം ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു പ്രചരണത്തിന്റെ ഭാഗമാകുവാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ്. അതിന് ഇവിടെ സാക്ഷികളായി ഒരുപാട് ഉസ്താദുമാരും ഉമറാക്കളും ചെറുപ്പക്കാരൊക്കെ വന്നതിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദർസിന്റെ ഈ ദഅവത്ത് ഹക്കീം ഫൈസിയിൽ കൂടി സമൂഹത്തിലേക്ക് എത്തുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നല്ല നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ ഷെയ്ഖുന ഉസ്താദ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന PKP ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയുടെ ഒരു എടുത്ത് കാണിക്കുവാൻ വേണ്ടി പറ്റുന്ന സമസ്തയുടെ വലിയൊരു ആലിമും ദീർഘവീക്ഷണമുള്ള ഒരു വലിയ ചിന്തകനുമൊക്കെ ആയിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുന. ആ ഉസ്താദ് നമ്മുടെ ദർസിനെ കുറിച്ച് പറഞ്ഞത് എന്റെ ദർസ് എന്നാണ്. ഈ ദർസിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉസ്താദ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. മാത്രമല്ല ഉസ്താദ് വഫാത്തായതിന് തൊട്ട് മുമ്പൊക്കെ നമ്മുടെ ദർസിനെ ചേർത്ത് പിടിച്ച് നൽകപ്പെടുന്ന ഒരു അവാർഡ് ഉസ്താദിന് കയ്യിൽ നിന്ന് വാങ്ങുവാനൊക്കെ സൗഭാഗ്യം ലഭിച്ചു. എന്റെ കൂടെ നിൽക്കുന്ന ഈ നാട്ടിലെ ഉമറാക്കൾ, മുത്തവല്ലിമാര്, ഇവിടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജിക്കായുടെയും അതുപോലെ തന്നെ അബ്ദുസമദ് ഹാജിക്കായുടെയൊക്കെ അഭാവമുണ്ടെങ്കിലും അവരെയൊക്കെ ഇവിടെ ഓർക്കുകയാണ്. ഒരുപാട് നമ്മൾ മരണപ്പെട്ടു പോയ ഒരുപാട് ഉമറാക്കളുണ്ട്, ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ സഹായികളുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ ഉമ്മവെങ്ങന്മാർ മുത്താലിമീങ്ങളെ വളരെ സ്നേഹിച്ച് ഭക്ഷണം കൊടുക്കുന്നവരാണ്. അതുപോലെ പ്രവാസികൾ, ഈ നാട്ടിലെ ചെറുപ്പക്കാർ, അതുപോലെ ഈ മദ്രസയിൽ നമ്മുടെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ ഉസ്താദുമാർ, സദർ ഉസ്താദ് ഉൾപ്പെടെയുള്ള അങ്ങനെ ഒരുപാട് ആളുകൾ, ഈ നാട്ടിലെ ഒരുപാട് ആളുകൾ നമ്മുടെ ദർശനം ചേർത്ത് പിടിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ബ്രാഞ്ചുകളും അതുപോലെ തന്നെ പഴയങ്ങാടി ശ്രീകണ്ഠപുരത്തുള്ള നമ്മുടെ മാലിക്കിദിന അക്കാദമി ഹിദായത്തുൽ ദർസൊക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മഹലിലെയും നേതാക്കളൊക്കെ അതിനെ കൂടെ നിൽക്കുന്നുണ്ട്. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും പറയുവാനുള്ളത് നമ്മുടെ ആലിമീങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യലോടുകൂടെ തന്നെ നമ്മുടെ ദർസിന്റെ ദഅവത്തിന്റെ ഭാഗമാകുവാൻ കൂടി നിങ്ങൾ മുന്നോട്ട് വരിക. അതോടൊപ്പം നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷികം എന്നുള്ളത് നമ്മൾ വൻ വിജയമാക്കി തീർക്കുക. ഇവിടെ തഹിയ്യ ഫണ്ട് ഉദ്ഘാടനമൊക്കെ നടന്നു. അൽഹംദുലില്ലാഹ്, എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇവിടെ വന്നപ്പോൾ ഭയങ്കര വ്യത്യസ്ത തഹിയ്യ നമ്മൾ മുമ്പിലൂടെ തന്നെ അവര് നമ്മുടെ മാലോകർക്ക് വേണ്ടിയിട്ട് അവര് ഇത് പ്രചോദനമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നമുക്ക് അവിടെ ഒരുമിച്ച് കൂടണോ? കാസർഗോഡ് ജില്ലയിലെ മുനിയിൽ ഒരുമിച്ച് കൂടണം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുമിച്ച് കൂടണം, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഹക്കി നബീന മുഹമ്മദ് മുസ്തഫ.
അലൈഹി വസല്ലം.
നമ്മൾ വിചാരിക്കും ഇനിയും തോന കാലൊക്കെ ഉണ്ടാവും. കുറച്ചടുത്തൻ്റെ അടുത്തല്ലേ, കുറച്ച് നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സമദ് എന്ന് പറയും, അവൻ്റെ ഖബറിൻ്റെ അടുത്താണ്. സമദ് എന്ന് പറയുമ്പോൾ ജാമ്യയിലും കുറിച്ച് ഒരു വർഷക്കാലം പഠിച്ച്, അങ്ങനെ പഠിക്കുന്ന ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്താണ് പെട്ടെന്ന് രാത്രി ഒരു 11 മണി സമയത്തിലെ ഒരു 11 മണി രാത്രി 11 മണി സമയത്തുള്ള ഒരു വാർത്ത കേൾക്കുന്നത്, സമദ് ആക്സിഡന്റ് ആയിട്ട് മരിച്ചിട്ടുണ്ട്. അത് കേട്ട പാടാ ഞങ്ങൾക്കെല്ലാവർക്കും നമ്മൾ പറയില്ല കിളി പോയി എന്നറിയില്ല, വല്ലാത്ത സങ്കടമായി പോയി. നമ്മൾ ആരും വിചാരിക്കാത്ത ഒരു അപ്രതീക്ഷിത മരണം, നമ്മൾ കൂടുതൽ ഇത്ര കാലം കൂടുതൽ നിന്നൊരാളെ മരണം. നമ്മളെ സമദിന്റെ ഖബറും പുറത്തിന്റെ അടുത്താണ് പറയണത്. നമ്മൾ ആ ഖബർ ജീവിതം ആഴ്ചയിലും സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ തന്നെ എന്റെ പ്രിയപ്പെട്ട നെയ്മ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ടുണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട നെയ്മ്, നെയ്മ് എന്ന് പറയുമ്പോൾ നെയ്ം ഫൈസി സമ്മേളനത്തിന്റെ ജാമ്യം സനത് കിട്ടേണ്ട ഏകദേശം സമയത്താണ് അവരെണ്ടാളും പെട്ടെന്ന് നെയ്മും ജുനൈദിന്റെ പെട്ടെന്ന് മരണം, വിചാരിക്കാത്ത മരണം. അള്ളാഹുവേ അവർക്കൊക്കെ പുറത്തെടുക്കണം റബ്ബേ. ആ ഖബറുടെ ജീവിതത്തെ റാഹത്തിലും സന്തോഷത്തിലാക്കണം. നമ്മൾ വിചാരിക്കാത്ത മരണങ്ങൾ നമ്മൾ അവരുടെ റൂട്ടിലൂടെ നമ്മൾ ഖബറും പുറത്ത് സന്ദർശിക്കും, അവരെ ഖബറിൽ സിയാറത്ത് ചെയ്യുന്ന മനസ്സുകൊണ്ട് കരുതിയായിരുന്നു. പക്ഷെ റൂട്ട് ചേഞ്ച് ആവുകയും ഇങ്ങനെ ഒന്ന് കുറ്റിയാടി ചുരത്തുമെന്നല്ലേ വരുന്നത്. അങ്ങനെ പറയുമ്പോൾ സങ്കടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിപ്പോ മറ്റുള്ളവരുടെ റീച്ചിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഈ ദുആ കേട്ടിട്ട് ഇതിൽ ആരെങ്കിലും ആമീൻ പറയണമെങ്കിൽ കഴിച്ചിലായല്ലോ. നമ്മൾ ഈ വ്ളോഗ് കൊണ്ട് ഉപകാരപ്പെട്ടല്ലോ, നമ്മുടെ യാത്ര കൊണ്ട് ഉപകാരപ്പെട്ടല്ലോ, സമസ്തന്റെ പേരും പറഞ്ഞിട്ടുള്ള യാത്ര കൊണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖബറുടെ ഒന്ന് സന്തോഷത്തിലാക്കട്ടെ. നെയ്മിന്റെ പാട്ടും ജുനൈദിന്റെ പാട്ടും പ്രത്യേകിച്ച് റസൂലുള്ളാഹിന്റെ മധു കേൾക്കാനും പാടാനും നമ്മൾ സമുദ്രം ഭയങ്കര താല്പര്യം. അള്ളാഹുവെ അവരൊക്കെയും അവർക്കും ഞങ്ങൾക്കും മുത്തു റസൂലുള്ളാഹിന്റെ ഒപ്പം കൈപ്പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ കടത്താൻ നീ തൗഫീഖ് നൽകണം റബ്ബേ. അതുപോലെ തന്നെ നമ്മൾ PKP ഉസ്താദിന്റെ നമ്മളെ സമദ് കൊണ്ടിറങ്ങുന്ന ഈ പാപ്പിനിശ്ശേരിയിൽ തന്നെയാണ് സമസ്ത വൈസ് പ്രസിഡന്റ് ആയിരുന്ന ബഹുമാനപ്പെട്ട PKP ഉസ്താദിന്റെ മക്ബറ. PKP ഉസ്താദിന്റെ മധു ഒരുപാട് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട PKP ഉസ്താദിന്റെ ചരിത്രം പറയുമ്പോൾ ഷംസുൽമന്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വരുന്നു കിബില വിഷയത്തിൽ. അപ്പം ബഹുമാനപ്പെട്ട PKP ഉസ്താദ് പറഞ്ഞങ്ങനെ ആ പള്ളിയിൽ നിന്ന് കിബില തെറ്റാണ്, തറ മാന്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംസുൽമന്റെ അടുത്ത് ആ വിഷയം പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്ന് PKP അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷംസുൽമ പറഞ്ഞ ആക്കണല്ലോ, PKP അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ ശരിയാണ്. അപ്പൊ അത്രമാത്രം ഫളീലത്തുള്ള ബഹുമാനപ്പെട്ട PKP ഉസ്താദിന്റെ മക്ബറയിലേക്ക് കൂടിയാണ്, ആ ബഹുമാനപ്പെട്ടവരുടെ കബറിടത്തിലും കൂടിയാണ്, അവിടെ തന്നെയാണ് നമ്മുടെ സമദ് പന്തിറങ്ങുന്നത്. അള്ളാഹുവെ ബഹുമാനപ്പെട്ട ഉസ്താദ്മാരുടെ കൂടുതലൊക്കെ റസൂലുള്ളാഹിനെ കൈപ്പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അള്ളാഹ്.
അങ്ങനെ നമ്മൾ റഷീദ് ബാഖവി ഉസ്താദിൻ്റെ ഫളീല കോളേജിലേക്കാണ് നമ്മൾ പോയത്. ഫളീല കോളേജ്. ഈ ഫാദിലയും ഫളീലയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ വീഡിയോയിൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിദ്യാർത്ഥികളോട് ഒരുപാട് നേരം സംസാരിച്ചു. സമസ്തയെയും അതുപോലെ തന്നെ തഹിയെയും അതുപോലെ തന്നെ സമസ്തയുടെ ഓരോ മികവുകളെയും പരിചയപ്പെടുത്തി, ഫളീലയുടെ ഉപകാരങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ മഗ്‌രിബിൻ്റെ സമയത്താണ് മട്ടന്നൂർ പള്ളിയിലേക്ക് മട്ടന്നൂർ ടൗൺ പള്ളിയിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരൻ സ്വാദിഖ് ബാഖവി താനൂർ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ 10-15ഓളം വരുന്ന വിദ്യാർത്ഥികൾ അവിടെ ദർസിൽ പഠിക്കുന്നുണ്ട്. അദ്ദേഹമാണ് അവിടുത്തെ മുദരിസ്, വലിയ പള്ളീൻ്റെ മുദരിസാണ് അദ്ദേഹം. അങ്ങനെ അവിടുത്തെ നാട്ടുകാരോടും SKSSFൻ്റെയും അതുപോലെ തന്നെ സമസ്തയുടെ ഖാദിമീങ്ങളെയും പരിചയപ്പെട്ടു. അവർ നല്ലൊരു ഊഷ്മളമായ സ്വീകരണം നൽകുകയും ചെയ്തു. ഒരുപാട് നേരം അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ബഹുമാനപ്പെട്ട സലീം ഇർഫാൻ ഉസ്താദിൻ്റെ ക്യാമ്പസിലേക്കാണ് പോയത്. അവിടുത്തെ വിദ്യാർത്ഥികൾ ആകാംക്ഷയോടെ മുഖം നോക്കിയിരിക്കുകയാണ്. പക്ഷെ അവരോട് 4 മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് 9 മണിക്കാണ് അവർക്ക് അവരുടെ സ്ഥാപനത്തേക്ക് പോയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സലീം ഇർഫാൻ ഉസ്താദ് കെട്ടിപ്പണിത സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനം ഉളിയിൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. അതായത് നമ്മൾ കൊടകൊക്കെ പോണ റൂട്ടിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞാൽ മാഷാ അല്ലാ ഹാഫിലീങ്ങളടക്കമൊക്കെ ഉള്ള നല്ല പ്രഗത്ഭരായ കുട്ടികളാണ്. അവരോടും സംസാരിച്ചു, സമസ്തയും പരിചയപ്പെടുത്തു. ഭയങ്കര ആവേശത്തിലാണ് കുട്ടികളൊക്കെ നമ്മളോരോ പറയുമ്പോഴും സമസ്തയെയും അതുപോലെ തന്നെ സമസ്തൻ്റെ അനുബന്ധ കാര്യങ്ങളെയും പോഷക ഘടകങ്ങളെയൊക്കെ അവർ നല്ല രീതിയിലാണ് സ്വീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട സലീം ഉസ്താദിൻ്റെ ഖബറും നമ്മൾ സിയാറത്ത് ചെയ്തു.